ബോച്ചയ്ക്ക് ജാമ്യം കിട്ടിയിരിക്കുന്നു. ഇന്ന് 3:30 ആകുമ്പോൾ ബോച്ചെയെ നമ്മളെല്ലാവരും കൂടെ, നമ്മളല്ലല്ലോ സോറി ഗൈസ്, ബോച്ചെയെ അവർ പുറത്ത് വിടുന്നതായിരിക്കും. 3:30 ആകുമ്പോൾ ബോച്ചെയെ തുറന്നു വിടും. തുറന്നു വിടുമ്പോൾ നിങ്ങളുണ്ടാകുന്നൊരു ഇമ്പാക്റ്റ് അല്ലെങ്കിൽ ന്യൂസിലും സോഷ്യൽ മീഡിയയിലും സ്പ്രെഡ് ചെയ്യാൻ പോകുന്നതൊരു 3:30 ആകുമ്പോൾ ഉണ്ടാകുന്നൊരു കാഴ്ച ഞാൻ പറഞ്ഞുതരാം. ഒരു 4-5 പേര് വരും, ഒരു പോപ്പൊക്കെ ഉണ്ടായിരിക്കും, പോപ്പുണ്ടല്ലോ അത് പൊട്ടിക്കും, പിന്നെ ഒരു ഹാരം ഇട്ട് കൊടുക്കും, പിന്നെ കുറച്ച് പൂക്കളൊക്കെ ഇട്ട് കൊടുത്ത് ബോച്ചെയെ കം ഓൺ ബോച്ച, ബോച്ചയുടെ ഡബിൾ മീനിങ്ങിനായി കേരളം കാത്തിരിക്കുന്നു. ചിലപ്പോൾ ബോച്ചെ ചിലപ്പോൾ അവിടെ നിന്ന് പറഞ്ഞാൽ അടിച്ചിട്ടൊക്കെ ഇറങ്ങും, ചിലപ്പോൾ മിണ്ടാതെ വരും, ചിലപ്പോൾ മറ്റു പറഞ്ഞു കോൺഗ്രസ് ബോച്ചെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങും. ഇതാണ് 3:30-ക്ക് നടക്കാൻ പോകുന്ന സംഭവം. പക്ഷെ നമ്മൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കണം. ഒരാളുടെ ഇൻസ്റ്റാഗ്രാം എടുത്ത് ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് അതിൽ പകുതിയും ഡബിൾ മീനിങ് ആണ്, മനസ്സിലായില്ലേ? ഇപ്പോൾ പഴയ കാലഘട്ടത്തിൽ ഡബിൾ മീനിങ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട്, പക്ഷേ ഇപ്പോഴാണ് അത് വ്യാപകമാവുന്നത്. സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്ത് ആൾക്കാരെ എൻഗേജ് ചെയ്യാനും പിന്നെ ആൾക്കാരെ ചിരിപ്പിക്കാനും ഒരു പരിധി വരെ നമ്മൾ ഓക്കെ, ഇതെല്ലാം ഒരു പരിധി കഴിഞ്ഞ് പോകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടാതെ അതാണ് സംഭവം ഉണ്ടാവുന്നത്. ഇനി ബോച്ചെ ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടില്ല. ചിലപ്പോൾ ബോച്ചെ ഇന്ന് രാത്രി തന്നെ എന്തെങ്കിലും ലൈവോ കാര്യങ്ങളൊക്കെ കാണാം, പറയാൻ പറ്റില്ല. ചിലപ്പോൾ ബോച്ചെ ഇന്ന് എന്തായാലും എന്തെങ്കിലും വീഡിയോ ഒക്കെ വരും, ഇൻസ്റ്റാഗ്രാമിലോ സോഷ്യൽ മീഡിയ എന്തെങ്കിലും വരും. അപ്പോൾ നമുക്ക് എന്തായാലും കാത്തിരിക്കാം. അപ്പോൾ ബോച്ചെയെ ജാമ്യം കൊടുത്തതിൽ നിങ്ങൾ യോജിക്കുന്നുണ്ടോ അനുകൂലിക്കുന്നുണ്ടോ എന്ന് കമൻറ്റ് ചെയ്താൽ കുറച്ചുകൂടെ നന്നായിരിക്കും. So guys, congrats with Boche by AR Akash.